ഒരു ദിവസം എന്തിനാ മുത്തുമണീസ്, ഒരു മണിക്കൂർ സമയം കിട്ടിയ അപ്പം പൊന്നൂസിനും മോണ്ടനും ടീച്ചറും കുട്ടിയും കളിക്കണം. കുറേ ബൊമ്മകളും അങ്ങോട്ട് നിരത്തി വെച്ചിട്ട് അണ്ണൻ നല്ല ഉറക്കമായിരുന്നു. എഴുന്നേറ്റിട്ട് ഒരു ഇത്തിരി ബിരിയാണിയൊക്കെ കഴിച്ച് ചാർജ് കയറ്റി സന്ധ്യയായി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും അത്തച്ചിയും മക്കളും ദേ ഫ്രണ്ടിലെ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഫുട്ബോൾ കളിക്കാനായിട്ട്. പൊന്നു എന്ന് പറയണം, അത്താടെ വിചാരം അത്ത റൊണാൾഡോ ആണെന്ന്. ആ യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ എല്ലാവരും മേലൊക്കെ കഴുകി കുളിച്ച് സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് എയർപോർട്ടിലേക്ക് പോകാനുള്ള ഒരുക്കമാണ്. ദേ ഇനി അമ്മായും മക്കളും തമ്മിലുള്ള ഒരുക്കമാണ് കേട്ടോ. പൊന്നൂസിനെ മോണ്ടനെ ഡ്രസ്സൊക്കെ ഇട്ട് നിർത്തി ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണൊക്കെ എഴുതി അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നേരെ കാറിൻ്റെ വീട്ടിൽ പോയി അമ്മായെ വിളിച്ചു. പോകുന്ന വഴി ദേ ഒരു കടയിൽ കയറിയതാണ് ഒരു ഇത്തിരി നട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട്. കഴിച്ചുകൊണ്ട് വണ്ടിയിൽ അങ്ങോട്ട് പോകാനേ. അപ്പം ദേ പൊന്നു വേറെ കുറേ ചോക്ലേറ്റും സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ നേരെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ അവിടെ ചെന്നപ്പോഴത്തേക്ക് ദേ അവൻ ഇറങ്ങി വെളിയിൽ നിൽക്കുകയായിരുന്നു. എയർപോർട്ടിൽ കാറിൽ നിന്ന് ഇറങ്ങി ഒന്ന് നിൽക്കാനുള്ള സമയം കിട്ടില്ല. അതിനു മുമ്പ് അവൻ തിരിച്ച് കാറിലേക്ക് ചാടി കയറി കേട്ടോ. പിന്നെ പോകുന്ന വഴി പൊന്നൂസിനും മോനുക്കുട്ടനും ദീപാവലിയൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് പടക്കങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ സമയം ഏകദേശം പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ food കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊന്നൂസിനോട് മോനൂട്ടൻ്റെ അടുത്ത് മാമ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് മാമ അതിന് ഇപ്പം അല്ലേ അമ്മ അങ്ങോട്ട് പോയതെന്ന്. ശരിയാണ്, ഇന്നാവുമ്പോൾ അവൻ പോയിട്ട് ഒരു മാസം ആവുന്നേ ഉള്ളൂ. കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഇവനെ കൊണ്ടുവിടുന്ന വീഡിയോ ഞാൻ ഇട്ടതേ. അപ്പോൾ കഥയൊക്കെ ഒരു കഥന കഥയാണ് മുത്തുമണീസ്. പത്ത് ദിവസത്തെ ലീവിനാണ് വന്നത് കേട്ടോ. എന്താണെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ.